ഏ
പോവാ എന്നാല് ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ.
ആ പിന്നെ എവിടെ പോവും?
അല്ല മൊയ്തൂക്ക, ഇവര് ക്ഷേമ പെൻഷൻ ഇതുവരെ ശരിയായില്ല.
ഇതുവരെ കിട്ടിയില്ല എന്ന്. ഭയങ്കര കഷ്ടപ്പാടാണ് വീട്ടില്. മൂപ്പർക്ക് ഇല്ലാത്ത രോഗമില്ല കണ്ടോ, അത് മുഴുവൻ മൂപ്പരെ ഡോക്ടർമാർ കൊടുത്ത പ്രിസ്ക്രിപ്ഷനാണ് ഇരിക്കണത്.
ആ അതെ, നിങ്ങൾ ഈ കോയാക്കന്നറിഞ്ഞൂടെ?
ആ
സർക്കാരിന് പിരിഞ്ഞ ശേഷം അമ്പതിനായിരം റുപ്യ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ
ഇവരെ മക്കളെല്ലാം ഗൾഫിലുള്ളത്. ഈ ഈ അങ്ങാടി കാണുന്ന എല്ലാ പീടിയും മൂപ്പര വാടക വാങ്ങിക്കൊണ്ടിരിക്കുന്നത്, മൂപ്പര ബിൽഡിങ്ങാ.
ആ
ഇതൊന്നും പോരായിട്ട് ഒരു ഉളുപ്പില്ലാണ്ട് സർക്കാരിനകത്ത് പെൻഷൻ, മറ്റേ ക്ഷേമ പെൻഷനില്ലേ, അതുമായി കീശയിലിട്ടിട്ടാണ് നക്കാപ്പിച്ചക്ക് ഇവിടെ വന്ന് നിരക്ക് വരുന്നത്.
അല്ല, അപ്പൊ അയാള് സർവീസിന് വിരമിച്ച ആളല്ലേ?
അതെ,
അപ്പൊ അതിന്റെ പെൻഷനും ക്ഷേമ പെൻഷനും ഉണ്ടായേക്ക്.
അതല്ലേ ഞാൻ പറഞ്ഞത്, ഇതല്ലേ എന്തല്ലോ കളിയാ മൊയ്തൂക്ക.
ഇവിടെ അർഹതപ്പെട്ട ഇവർക്കൊന്നും കിട്ടാണ്ട് ഇയാളൊക്കെ ഏടെ കൊണ്ടിട്ട് തിന്നണതൊക്കെ.
നിങ്ങളെ മന്മേട്ടനെ കണ്ടിട്ടേ ഒന്ന് ശരിയാക്കി കൊടുക്ക്.
ആ ആ നോക്കട്ടെ, ഞാൻ ഇതിനായിട്ട് നടക്കിയ അവരെ കൂടെ.
ഏ അതന്നെ, നിങ്ങൾ വിചാരിച്ചാൽ നടക്കും.
എന്നാ വരി. ആ ശരി എന്നാ.
ആ ഓക്കെ എന്നാൽ.
എന്തൊരു കഷ്ടാണ് നമ്മളെ നാടിൻ്റെ ഒക്കെ ഒരു അവസ്ഥ സത്യം.
വേണ്ട.
സാറേ. ആ, ഇരിക്കിരിക്കും. എന്തേ
അതെ, പെൻഷൻ വേണമായിരുന്നു സാറേ.
പെൻഷനോ?
ആ
അപേക്ഷ കൊടുത്തിട്ടുണ്ടോ?
അല്ല, അതെല്ലാം സാറ് കൊടുത്തോ, അത് വേണം.
എന്തിൻ്റെ പെൻഷൻ?
അത് നമുക്കിപ്പോൾ തൽക്കാലം ക്ഷേമ പെൻഷൻ കിട്ടിയാലും മതി.
ക്ഷേമ പെൻഷൻ.
ആയിരത്തി അറുന്നൂറ് റുപ്യ മാസം കിട്ടുന്നു.
ആ ഹാ ഹാ. എത്ര വയസ്സായി?
ഫോർട്ടി നാൽപ്പത്.
നാൽപ്പതാ? എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, നല്ല പരിചയം തോന്നുന്നുണ്ട്.
എന്നെയോ സാറേ?
ആ
ആ അത് ഞാൻ ഞാൻ ഇങ്ങനെ അതേപോലെ പണിക്ക് പോകുന്നെല്ലാം ഉണ്ടല്ലോ, ഒരു ശമ്പളമുണ്ട്.
ഏ ആണോ? എവിടെയോ ആണോ? എന്ത് പണിയാണ്?
അതിങ്ങനെ വീട്ടിൻ്റെ പണിയെല്ലാം എടുക്കും.
ആ ആ രാഘവേട്ടൻ്റെ വീട്ടിലന്ന് കണ്ടത് അല്ലേ?
ആ അത്
ആ ആ എന്താ പേര് പറഞ്ഞ?
Unni.
Unni. ഈ ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞാലേ നമുക്ക് ആഗ്രഹിക്കണവർക്കൊക്കെ എടുത്തു കൊടുക്കാനുള്ളതല്ല. ഇതിന് ചില മാനദണ്ഡങ്ങളുണ്ട്.
ആയിക്കോട്ടെ സാർ.
സമൂഹത്തിൽ അവശത അനുഭവിക്കണവര്, വിധവകള്, വികലാംഗര്, കർഷക തൊഴിലാളികള്, അങ്ങനെയുള്ള ഏറ്റവും ദരിദ്രരായ ആളുകൾക്കാണ് നമ്മൾ ഈ പെൻഷൻ അനുവദിച്ചു കൊടുക്കണം അന്വേഷിച്ചിട്ട്.
ആ ആ ഞാൻ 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 ആ ഇതിലെല്ലാം എന്നെ ഉൾപ്പെടുത്താ സാറേ.
നിങ്ങൾക്ക് നാൽപ്പത് വയസ്സല്ലേ ആയുള്ളൂ, ഒരു അറുപത് വയസ്സ് കഴിയണം അത് കിട്ടണമെങ്കിൽ.
ആ സാറേ, ഇരുപത് കൊല്ലം ആവുമല്ലോ, അപ്പൊ നമുക്ക് പെൻഷൻ മേടിച്ച് പോവാലോ.
അത് ഇരുപത് കൊല്ലം ആട്ടെ. നിങ്ങളിപ്പോൾ ആരോഗ്യം ഉണ്ടല്ലോ, ഈ സമയത്ത് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യും. അപ്പൊ അതിൽ നിന്ന് കിട്ടണ എന്തെങ്കിലും ടാക്സ് ഒക്കെ സർക്കാരിലോട്ട് ചെല്ലട്ടെ.
അല്ല
അപ്പൊ ആവശ്യതയാകുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തരാൻ കഴിയും.
അല്ല സാറേ, ഇത് ആയിരത്തി അറുന്നൂറ് പെൻഷൻ, പിന്നെ എനിക്കൊരു എട്ടായിരം രൂപ ശമ്പളം കിട്ടുന്നുണ്ട്.
ആ ആ
അപ്പൊ ഇതിൻ്റെ ഒപ്പം ജോയിൻ്റ് ആക്കുമ്പം ഒമ്പത് അറുന്നൂറ്, പിന്നെ നാനൂറ് റുപ്യ എൻ്റെ പണി ഞാൻ എവിടെയെങ്കിലും പോയിട്ട് എടുത്ത് ജോയിൻ്റ് ആക്കും.
ആ ആ
അപ്പോൾ എട്ട് ഒന്ന് അറുന്നൂറ് നാനൂറ് പത്ത്.
ആ ആ അപ്പൊ റൗണ്ടായല്ല.
ഒരാൾ ചോദിക്കും സാർ, ആ റൗണ്ടായി എത്രടാ ശമ്പളം?
ആ ആ അപ്പോൾ ഒരു പണി ചെയ്, നമുക്ക് ഈ പെൻഷൻ വേണ്ട.
പത്തായിരം റുപ്യ. ഏ
നമ്മുടെ ഇവിടെ തോമസ് കോൺട്രാക്ടർ ഉണ്ട്. അപ്പൊ ഈ ആയിരത്തി നാനൂറും ആയിരത്തി അറുന്നൂറും നാനൂറും രണ്ടായിരം രൂപ വെച്ചിട്ട് പുള്ളി തരും മാസം റോഡ് പണിക്ക്.
ആയിരത്തി അറുന്നൂറ് ആയി.
ഞാൻ തോമസ് സാറിനോട് പറയാം കേട്ടാ. ചെല്ല്,
അല്ല, അത് നല്ലോണം പണിയെടുക്കണ്ട സാറേ. നിങ്ങൾ എങ്ങനെ അങ്ങ് പറഞ്ഞു ശരിയാക്കും. ആയിക്കോട്ടെ, മനസ്സിലാവും സാർ.
പറഞ്ഞാൽ മനസ്സിലാവൂലേ? അതവിടെ വെക്ക്, ചെല്ല്.
അത് പോണ ആവൂല സാറേ. എന്തെങ്കിലും ആർക്കും ചില്ലറ കൊടുത്താൽ ശരിയാക്കാൻ പറ്റുമോ?
പറഞ്ഞ പോലീസിനെ വിളിക്കണ?
വേണ്ട, എന്തിനി പോലീസ് സ്റ്റേഷനിൽ പോയി പോയി.
അന്ന് ചെല്ല് ചെല്ല് ചെല്ല്. മരുന്ന് കഴിക്കണില്ലേ ഇതൊക്കെ സമയത്ത്?
ബാവട്ടാ, ഞാൻ ഞാനിപ്പോ ഒരു ഓഫീസിലോട്ട് ഒന്ന് കയറി, ഞാൻ വിളിക്കാം അങ്ങോട്ട്, ഇച്ചിരി കഴിഞ്ഞിട്ട് വിളിക്കാം.
ആ എന്താ മെമ്പറേ, എന്താ കഴിഞ്ഞ മീറ്റിങ്ങിന് കണ്ടില്ല?
ഞാൻ പാർട്ടി സമ്മേളനമായിട്ടെ തിരുവനന്തപുരത്തായിരുന്നു.
ആ ഹാ ആ ഇരിക്ക്
ഈ സത്യമായിട്ട് ഇരിക്ക് ഇരിക്ക് സത്യമായിട്ട് ഇരിക്ക് ഇരിക്ക്
കുറച്ചിരുന്നോ?
ഇരിക്ക് ചേട്ടനിരുന്നോ ഇരുന്നോ.
ചേച്ചി ഇരിക്ക് ചേച്ചി ഇരിക്ക് ഇരിക്ക്.
മെമ്പറേ
അല്ല,
എന്തേ?
ഇത് സത്യേട്ടാ, ചെറിയ കടയും കച്ചവടമൊക്കെ ആയിട്ട് നടന്ന ആളാ. ഇപ്പൊ അതെല്ലാം പോയി, ആളിന് തീരെ പാടില്ല.
ആ ഹാ ആ ശരി.
ബന്ധുക്കളെന്ന് പറയാനായിട്ട് ആരുമില്ല, മക്കളും ഇല്ല.
ആരുമില്ല.
അപ്പൊ രണ്ടുപേർക്കും അസുഖങ്ങളൊക്കെ ആയിട്ട് വയ്യായികയാണ്. അപ്പൊ ഇതിന് ക്ഷേമ പെൻഷന് വേണ്ടിയിട്ടേ അപേക്ഷ അപേക്ഷ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ അപേക്ഷ കൊടുത്തിരുന്നാ? നോട്ടെ.
കൊടുക്ക.
Sathyasheelan അല്ലേ? എത്ര വയസ്സ്
അറുപ അറുപത്തഞ്ച്.
ആണോ? അപ്പൊ അർഹതപ്പെട്ടതാണെങ്കിൽ നാലഞ്ചു കൊല്ലം മുമ്പ് കിട്ടി തുടങ്ങിയാനല്ല.
അതെ അതെ, അതിനുവേണ്ടി ഒന്നും ശ്രമിച്ചില്ല.
ഏത് വാർഡാണിത്?
ഇത് നമ്മുടെ Sugathan കൗൺസിലറുടെ വാർഡാണ്.
ആ ആ
അപ്പൊ അദ്ദേഹം വിചാരിച്ചെങ്കിൽ എന്തെങ്കിലും ശരിയാക്കി കൊടുക്കായിരുന്നു. അതിപ്പോ ഇലക്ഷൻ ഇവരെന്തോ വോട്ട് ചെയ്തില്ല എന്നുള്ളൊരു ചെറിയ വിരോധം പുള്ളിക്കുണ്ട്. അപ്പൊ അതുകൊണ്ടാ
ആ അതൊക്കെ ഇതിലിട്ട് കാണിക്കരുതല്ലോ, അർഹതപ്പെട്ടവർക്ക് അത് വാങ്ങി കൊടുക്കണ്ടേ?
പറഞ്ഞിട്ട് കാര്യമില്ല സാറേ. ഇവിടെ പല കൗൺസിലർമാരും അങ്ങനെയൊക്കെ തന്നെയാണ്.
എന്താ ചെയ്തിരുന്ന?
ഒരു കടമുറി ഉണ്ടായി.
ആ ഹാ
അപ്പൊ ഈ പലചരക്ക് സാധനങ്ങളും ഇതൊക്കെ കുറേശ്ശെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് കച്ചവടം ചെയ്യും.
ആ ഹാ
അതിലിപ്പോ എന്താ വെച്ചാൽ ആ കടയിൽ നിന്ന് ഒഴിയാൻ പറഞ്ഞിട്ടേ അവര് കട മാറ്റി പണിയാ, പുതിയതാക്കാണ്.
ആ അത് ശരി.
അപ്പൊ മാറാൻ വേണ്ടി പറഞ്ഞപ്പോ മാറി. പിന്നെ വേറെ എവിടെയും നോക്കിയപ്പോ കിട്ടും ചെയ്തില്ല.
ഓ ശരി ശരി. ഇത് നമുക്ക് ക്ലിയർ ചെയ്യാം കേട്ടാ. ഇതിപ്പോ അപേക്ഷ തന്നല്ലേ ഉള്ളൂ.
അതെ.
ഞാൻ ഉടനെ വന്ന് അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് ചെയ്യാം. എന്നിട്ടത് കമ്മിറ്റി മീറ്റിങ്ങിൽ വെക്കണം. മീറ്റിങ്ങിൽ പാസ്സാക്കിയാൽ ഡി ബി ടിക്ക് കൊടുക്കും. അപ്പോൾ ഒരു അക്കൗണ്ട് എടുക്കണം, ആ അക്കൗണ്ടിലോട്ട് പൈസ വന്നോളും കേട്ടോ.
ഞാൻ അതൊക്കെ ഞാൻ എന്തായാലും വിവരങ്ങൾ ഞാൻ അറിയിച്ചോളാം.
മെമ്പറോട് ചോദിച്ചാൽ മതി, ക്ലിയർ ആക്കിക്കോളാം കേട്ടാ.
പെട്ടെന്ന് കിട്ടിയ വലിയ ഉപകാരം.
ഞാൻ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യാം. പിന്നെ ഇതിന്റെ നടപടിക്രമങ്ങളുണ്ടല്ലോ, പിന്നെ കൗൺസിലറോട് അന്വേഷിച്ചാൽ മതി.
ഓ
ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ നീക്കിക്കോളാം.
ആധാറിന്റെ കോപ്പി വെച്ചല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ ആ ആ ഓക്കെ എന്നാ കേട്ടാ, ചെന്ന് നമുക്ക് ശരിയാക്കാം കേട്ടാ.
എന്നാ പിന്നെ വണ്ടി വെച്ച് വിടാം.
ആ ഓ
ഉപകാരം.
പതുക്കെ.
ഞങ്ങളോട്
ആയിക്കോട്ടെ.
ആ
നാലഞ്ചു കൊല്ലം മുമ്പ് കിട്ടിയാനേ കൗൺസിലർ ഇത്. ആ, ഇത് ഞാൻ പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യാം കേട്ടോ.
സാറേ, സത്യം പറയല്ല, തീരെ നിവൃത്തിയില്ലാത്ത ആൾക്കാരാ, രണ്ടും രോഗികളാണ്.
ആ,
ഇത് മരുന്ന് മേടിക്കാൻ തന്നെ പലരുടെയും കടം മേടിച്ചിട്ടാ കാര്യങ്ങളൊക്കെ നീക്കണേ. അപ്പോൾ എത്രയും പെട്ടെന്നൊന്ന് ശരിയാക്കി കൊടുക്കണം
ഞാൻ പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യാം. പിന്നെ കൗൺസിലിൽ വെച്ച് പാസ്സാക്കി കഴിഞ്ഞാൽ നമുക്ക് ഡി ബി ടിക്ക് വിടാമല്ലോ.
സാറേ. ഞാൻ ഈ ക്ഷേമ പെൻഷൻ്റെ കാര്യത്തെക്കുറിച്ചൊരു അന്വേഷണം നടത്തി.
ആഹാ,
അപ്പോൾ പതിമൂന്ന് വർഷം മുമ്പ് നടത്തിയ സെൻസസ് പ്രകാരം നാൽപ്പത്തിയേഴ് ലക്ഷം പേരാണ് വാർദ്ധക്യ പെൻഷന് അർഹരായിട്ടുള്ളവർ.
ഓ ഹോ ഹോ.
അപ്പോൾ അത് ഈ പതിമൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഉദ്ദേശം ഒന്നുകൂടി നോക്കി കണക്ക് കൂട്ടി കഴിഞ്ഞാൽ ഒരു ഏഴെട്ട് ലക്ഷം പേര് കൂടി അധികമായിട്ടുണ്ടാവാം. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു അമ്പത്തഞ്ച് ലക്ഷം പേര് നമുക്കൊരു കണക്ക് വയ്ക്കാം. പക്ഷേ ഇപ്പോഴത്തെ കണക്കും പ്രകാരം അറുപത്തിനാല് ലക്ഷം പേരാണ് ഈ വാർദ്ധക്യ പെൻഷൻ വാങ്ങുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ വാങ്ങുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ അർഹതപ്പെട്ട ഇവർക്കൊന്നും കിട്ടുന്നില്ലല്ലോ സാറേ.
ശരി.
പിന്നെ ആരാണ് ഈ കാശെല്ലാം മേടിച്ചുകൊണ്ട് പോണേ?
കൗൺസിലർ, ഇത് നമ്മുടെ നാടല്ലേ. സർക്കാർ ഒരു നിയമം ഉണ്ടാക്കി അതിനെങ്ങനെ മറികടക്കാൻ പറ്റുമെന്ന് ജനങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ ഒരു അന്വേഷണം നടത്തിയപ്പോൾ വ്യാജ I D കാർഡും അഡ്രസ്സിലും മൂന്നും നാലും ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ട്. സർക്കാർ സർവീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥർ തന്നെ വാങ്ങുന്നുണ്ട് പെൻഷൻ. പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ? രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ജനങ്ങളും ഒന്നിച്ച് നിന്നാലേ നന്നാവുള്ളൂ, അർഹതപ്പെട്ടവർക്ക് കൊടുക്കാനും പറ്റുള്ളൂ. സർക്കാരിന്റെ കാശല്ലേ, കിട്ടിയാ മേടിച്ച് തിന്നാന്നുള്ളൊരു മനോഭാവം മാറണം.
നമ്മുടെ നാട് ഈ ഇടക്കാലത്തൊന്നും നന്നാവൂലല്ലേ സാറേ?
ആ, നമ്മുടെ മുമ്പിൽ വരുന്ന ഫയല് കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
പെൻഷൻ മൂപ്പര് കത്തുന്നില്ല, അതിൻ്റെ മുന്നേ തന്നെ പോയി.
രണ്ട് ദിവസമായിട്ട് സത്യമായിട്ടുള്ള പെൻഷൻ്റെ കാര്യങ്ങളെല്ലാം ശരിയാക്കി ഏതാണ്ട് ഓക്കെ ആക്കി വെച്ചേക്കായിരുന്നു. പക്ഷെ ആ Sugathan നമ്മൾ നേരത്തെ മനസ്സ് വെച്ചെങ്കിൽ അതെല്ലാം നേരത്തെ കിട്ടി.
സുഖ മനസ്സിലാക്കില്ല മൂപ്പർക്ക് ഇതാണ് യോഗം, വിധിയാണ്. ശരി, ആ ആംബുലൻസിൻ്റെ കാര്യം ഒന്ന് വിളിച്ച് പറയണം കേട്ടോ.
ആ ഞാനിവിടെ നമ്മുടെ സത്യശീലേട്ടൻ മരിച്ചു, ഞാൻ അവിടെ നിന്ന് വന്നേക്കാം. ആ ആ ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ ഞാൻ വിളിക്കാം, കഴിഞ്ഞിട്ട് വിളിക്കാം.
പാഴാമ്പത് ഇപ്പോഴെങ്കിലും എത്തിയല്ലോ. ഞാൻ കരുതി വോട്ട് ചെയ്യാത്തതുകൊണ്ട് ചിലപ്പോൾ ഇവിടെ വരില്ല.
ഒരു റീത്ത് പോലും കിട്ടാൻ യോഗമില്ലാത്തൊരു മനുഷ്യൻ.
എന്താണ്
ശരി,
ഞാനേ ഇന്നലെ രാത്രി സത്യേട്ടൻ മരിച്ചതറിഞ്ഞ മുതൽ ഉറങ്ങിയിട്ടില്ല, ഭയങ്കര ടെൻഷൻ.
അതെങ്ങനെ ശരിയാവും മെമ്പറെ? സത്യേട്ടൻ മരിച്ച വിവരം ആളുടെ ഭാര്യ മക്കളൊക്കെ അറിഞ്ഞ് ഇന്ന് രാവിലെ ആറു മണിക്കാ. പിന്നെ ഇന്നലെ രാത്രി എങ്ങനെ മെമ്പർ കിടന്നുറങ്ങാണ്ടിരിക്കും?
ഉളുപ്പെന്ന് പറയുന്ന സാധനമില്ലെന്ന്.
മറ്റേ ആംബുലൻസ് ഒക്കെ പറഞ്ഞോ?
അതൊക്കെ മന്മേട്ടൻ ശരിയാക്കിയിട്ടുണ്ട്.
ഓ ആ ചന്ദ്രേട്ടൻ നമ്മുടെ പാർട്ടിയുടെ ഒരു റീത്ത് വെക്കായിരുന്നില്ലേ?
ആരും പറഞ്ഞില്ല സാറേ.
സുധേട്ടാ വേണ്ട, നിങ്ങളിപ്പോ റീത്ത് മേടിക്കാന്ന് പറഞ്ഞില്ലേ? ആ പൈസ മൂപ്പർക്ക് മരുന്ന് മേടിക്കാൻ കൊടുത്തിരുന്നെങ്കിൽ മൂപ്പര് മരിക്കൂലായിരുന്നു. അറിയങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ഏറ്റവും കൂടുതൽ അർഹതയുള്ള ആളാണ് കിടക്കുന്നത്, അയാൾക്കത് കിട്ടിയില്ല. കഴിഞ്ഞ ദിവസം ഞാൻ മൂപ്പരെ കൂടെ നടന്നതാ കുറെ. അന്ന് മരുന്ന് മേടിക്കാൻ അഞ്ഞൂറ് രൂപ ഞാനാ കൊടുത്തത്. ഇവിടെ ഒരുപാട് സമ്പന്നന്മാരുണ്ട്, ക്ഷേമ പെൻഷനൊക്കെ മേടിച്ചിട്ട് ഉളുപ്പില്ലാണ്ട് ജീവിക്കണവർ. സർക്കാർ ജോലിയിൽ നിന്ന് വിരമിച്ചിട്ട് അവിടുന്ന് കിട്ടുന്ന പെൻഷനും ക്ഷേമ പെൻഷനും ഏറ്റ് ജീവിക്കുന്നവരുണ്ട് ഇവിടെ. ഇവർക്കൊക്കെ ഇത് ഒപ്പിച്ചു കൊടുക്കണ ഓരോ രാഷ്ട്രീയക്കാരും ഉണ്ട്. എല്ലാവർക്കും കിട്ടും. ആ കിടക്കുന്ന ആളെ ശാപം ഉണ്ടാവും.